ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ നിങ്ങളുടെ കൂട്ടുകാരിയെ സ്വന്തം neshwayakop. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു പുതിയ സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. പഞ്ചതന്ത്ര കഥകളാണ് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. അതിൽ മണ്ടത്തരം സംസാരിക്കുന്ന ആമയാണ് സ്റ്റോറിയുടെ പേര്. നമുക്ക് സ്റ്റോറി എന്താണെന്ന് നോക്കാം. ഒരു കുളത്തിൽ ഒരു കടലാമ താമസിച്ചിരുന്നു. ഒരേ കുളത്തിൽ രണ്ട് ഹംസങ്ങൾ നീന്താൻ ഇറങ്ങുമായിരുന്നു. ഹാൻസ് വളരെ സന്തോഷവാനും സൗഹൃദവുമായിരുന്നു. ആമയും അവരുടെ സൗഹൃദവും പൊട്ടിപ്പുറപ്പെടാൻ അധിക നാൾ വേണ്ടി വന്നില്ല. ആമയുടെ മന്ദഗതിയിലുള്ള ചലനവും അതിൻ്റെ നിഷ്കളങ്കതയും ഹാൻസോയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഹാൻസിനും നല്ല അറിവുണ്ടായിരുന്നു. അവൻ ആമയോട് അത്ഭുതകരമായ കാര്യങ്ങൾ പറയും. കൃഷ്മാരുടെ കഥകൾ പറയും. ഹംസങ്ങൾ ദൂരദേശങ്ങളിൽ വിഹരിച്ചിരുന്നതിനാൽ അവർ ആമയോട് മറ്റിടങ്ങളിലെ തനതായ കാര്യങ്ങൾ പറഞ്ഞുകൊടുക്കും. ആമ മയങ്ങി അവൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചു. ബാക്കിയെല്ലാം ശരിയാണെങ്കിലും ഇടപെട്ട ആമയ്ക്ക് ഒരുപാട് ശീലമുണ്ടായിരുന്നു. സൗമ്യമായ സ്വഭാവം കാരണം ഹാൻസ് തൻ്റെ ഈ ശീലത്തോട് ദേഷ്യപ്പെട്ടില്ല. മൂവരും തമ്മിലുള്ള അടുപ്പം വളർന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ കൊടും വരൾച്ച. മഴക്കാലമായിട്ടും ഒരു തുള്ളി വെള്ളം പെയ്തില്ല. ആ കുളത്തിലെ വെള്ളം വറ്റിത്തുടങ്ങാൻ തുടങ്ങി. മൃഗങ്ങൾ ചത്തു തുടങ്ങി. മത്സ്യങ്ങൾ വേദനയോടെ ചത്തു. കുളത്തിലെ വെള്ളം അതിവേഗം വറ്റിത്തുടങ്ങി. കുളത്തിൽ ഒഴിഞ്ഞ ചളി അവശേഷിക്കുന്ന ഒരു കാലം വന്നു. ആമ വലിയ കുഴപ്പത്തിലായി. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ചോദ്യം ഉയർന്നു. അവിടെ തന്നെ തുടർന്നിരുന്നെങ്കിൽ ആമയുടെ അന്ത്യം ഉറപ്പായിരുന്നു. തൻ്റെ സുഹൃത്തിന് വന്ന പ്രതിസന്ധി മറികടക്കാനുള്ള വഴിയെക്കുറിച്ച് ഹാൻസ് ചിന്തിച്ചു തുടങ്ങി. അവൻ തൻ്റെ സുഹൃത്തായ ആമയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഹൃദയം നഷ്ടപ്പെടരുതെന്ന് ഉപദേശിച്ചു. ഹാൻസ് വെറുതെ ആശ്വസിപ്പിക്കുകയായിരുന്നില്ല. പ്രശ്നത്തിന് പരിഹാരം കാണാൻ അവൻ വളരെ ദൂരത്തേക്ക് പറക്കും. ഒരു ദിവസം തിരിച്ചെത്തിയ ഹാൻസ് പറഞ്ഞു, "സുഹൃത്തേ, ഇവിടെ നിന്ന് 50 കൂസ് അകലെ ഒരു തടാകമുണ്ട്. അതിൽ ധാരാളം വെള്ളമുണ്ട്. നിങ്ങൾ അവിടെ സന്തോഷത്തോടെ ജീവിക്കൂ." ആമ റോണിയുടെ സ്വരത്തിൽ പറഞ്ഞു, 50 ശപിച്ചാലോ? ഇത്രയും ദൂരം പോകാൻ എനിക്ക് മാസങ്ങളെടുക്കും. അപ്പോഴേക്കും ഞാൻ മരിച്ചിരിക്കും." ആമയും പറഞ്ഞു, "ശരിയാണ്." ഹാൻസോ ബുദ്ധിപൂർവ്വം പോരാടി ഒരു പോംവഴിയെക്കുറിച്ച് ചിന്തിച്ചു. "ഈ തടി നിങ്ങളുടെ വായയുടെ നടുവിൽ നിന്ന് പിടിക്കണം. ഈ രീതിയിൽ ഞങ്ങൾ നിങ്ങളെ ആ തടാകത്തിലേക്ക് കൊണ്ടുവരും. അതിനുശേഷം നിങ്ങൾക്ക് വിഷമിക്കേണ്ടതില്ല," അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. "എന്നാൽ ഓർക്കുക, പറക്കുമ്പോൾ വായ തുറക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ വീഴും." ആമ സമ്മതം മൂളി. "തടി പിടിച്ച് ചിരിച്ചുകൊണ്ട് പോകൂ." അവർക്കിടയിൽ ആമ മരത്തിൻ്റെ വായ അടക്കം ചെയ്തു. അവർ ഒരു പട്ടണത്തിന് മുകളിലൂടെ പറക്കുമ്പോൾ താഴെ നിൽക്കുന്ന ആളുകൾ ആകാശത്ത് ഒരു അത്ഭുതകരമായ കാഴ്ച കണ്ടു. എല്ലാവരും മുകളിലെ ആകാശക്കാഴ്ചകൾ പരസ്പരം കാണിക്കാൻ തുടങ്ങി.
ഓടിയതിനു ശേഷം ആളുകൾ ചാടിക്കയറി പുറത്തിറങ്ങി. ചിലർ വീടുകളുടെ മേൽക്കൂരയിലേക്ക് ഓടി. പ്രായമായ കുട്ടികളും സ്ത്രീകളും ചെറുപ്പക്കാരും എല്ലാം മുകളിലേക്ക് നോക്കാൻ തുടങ്ങി. ഒച്ചപ്പാട് ഉണ്ടായി. ആമയുടെ കണ്ണുകൾ താഴെയുള്ളവരിലേക്ക് പതിഞ്ഞു. കൂട്ടുകാരുടെ മുന്നറിയിപ്പുകൾ മറന്ന് അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, "എത്രപേർ ഞങ്ങളെ നിരീക്ഷിക്കുന്നു! " വായ തുറന്നപ്പോൾ തന്നെ താഴെ വീണു. അവന്റെ എല്ലുകളും വാരിയെല്ലുകളും താഴെ കണ്ടെത്താനായില്ല. പാഠം: അനാവശ്യമായി വായ തുറക്കുന്നത് വളരെ ചെലവേറിയതാണ്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കണേ, കമൻറ്റ് പറയണേ. Okay, bye.